കേസുകൾ തീർപ്പായ വാഹനങ്ങൾ വീണ്ടെടുക്കാൻ ഉടമസ്ഥർക്ക് അവസരം. കണ്ണൂർ സിറ്റി പോലീസ് ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ ഉൾപ്പെട്ടതും കോടതിയിൽ തീർപ്പായതുമായ വാഹനങ്ങൾ ഉടമസ്ഥർക്ക് തിരിച്ചെടുക്കാനാണ് അവസരം. കേസുകൾ തീർപ്പായതിനു ശേഷം ഉടമസ്ഥർക്ക് നോട്ടീസ് നൽകിയിട്ടും ഏറ്റെടുക്കാത്ത അറുപത് വാഹനങ്ങളാണ് ഈ ലേലം ചെയ്യുന്നതിന് മുന്നേ വീണ്ടും ഉടമസ്ഥർക്ക് വീണ്ടെടുക്കാൻ അവസരം ഒരുക്കുന്നത്.
ഈ ലേല വിളംബര തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം ഉടമസ്ഥർ മതിയായ രേഖകൾ സഹിതം ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലോ Assistant Commandant of Police, Narcotic Cell, Kannur City മുമ്പാകെയോ ഹാജരായി വാഹനങ്ങൾ വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. ഉടമസ്ഥർ അവകാശം ഉന്നയിക്കാത്ത പക്ഷം അവകാശികളില്ലാത്ത വാഹനങ്ങളായി പരിഗണിച്ച് M S T C limited എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റായ W W W dot M S T C E commerce dot com മുഖേന നടത്തപ്പെടുന്ന ഈ ലേലം വഴി സർക്കാരിലേക്ക് മുതൽക്കൂട്ടുന്നതായിരിക്കുമെന്നും പോലീസ് അറിയിച്ചു. സംശയ നിവാരണത്തിനായി പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് ആറ് മൂന്ന് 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 ഒൻപത്, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് രണ്ട് അഞ്ച് എട്ട് അഞ്ച് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്നും പോലീസ് അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.